യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം 52-ാമത്തെ വാക്യം വായിക്കാം.
യേശു തൻ്റെ നേരെ വന്ന മഹാപുരോഹിതന്മാരോടും ദേവാലയത്തിലെ പടനായകന്മാരോടും മൂപ്പന്മാരോടും, ഒരു കള്ളന്റെ നേരെ എന്ന പോലെ നിങ്ങൾ വാളും വടിയുമായി പുറപ്പെട്ടു വന്നുവോ?
ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശുവിനെ പിടിക്കാനായിട്ട് യൂദാസിൻ്റെ നേതൃത്വത്തിൽ അവർ വരുന്നപ്പോൾ യേശു പറഞ്ഞതായൊരു വചനമാണത്. Am I a robber? ഇംഗ്ലീഷിലെ പ്രകാരമാണ്, Am I a robber that you have come to arrest me with swords and clubs? Am I a robber? ഞാനൊരു കള്ളനാണോ? മലയാള വേദപുസ്തകത്തിൽ ഒരു കള്ളനെ എന്ന പോലെ എന്നാണ്. എന്നാൽ ഇംഗ്ലീഷിൽ അങ്ങനെയല്ല, Am I a robber? ഞാനൊരു കള്ളനാണോ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ കരുണയുടെ കർത്താവായ യേശുക്രിസ്തു അന്ന് തന്നെ അറസ്റ്റ് ചെയ്യാൻ വന്ന ആളുകളോട് ചോദിച്ചതായ, ഹൃദയവേദനയോടെ ചോദിച്ചതായ ഒരു ചോദ്യമാണ്, ഞാനൊരു കള്ളനാണോ എന്ന്. ദൈവത്തിന് സ്തോത്രം. ആരാണ് വന്നത്? വന്ന ആളുകളെ നമുക്കറിയാം ദൈവമക്കളെ. കാരണം എപ്പോഴും മനുഷ്യൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് സ്വയം നന്നാകുന്നതിലും മനുഷ്യന് താല്പര്യം മറ്റുള്ളവരെ കൂടെ നശിപ്പിക്കുന്നതിലാണ്. തനിക്ക് തെറ്റുണ്ട്, അതിൽ നന്നാകുന്നതിനേക്കാൾ കൂടുതൽ മനുഷ്യൻ ഇഷ്ടപ്പെടുന്നത് മറ്റുള്ളവനെയും കൂടെ എങ്ങനെയെങ്കിലും തെറ്റിലകപ്പെടുത്തി അവനെയും കൂടെ നശിപ്പിക്കണമെന്നാണ് മനുഷ്യൻ്റെ ഹൃദയത്തിൽ സ്വതവേയുള്ളതായ ആഗ്രഹം. അതുപോലെ തന്നെ സ്വയം തിരുത്തുന്നതിനേക്കാൾ കൂടുതൽ മറ്റുള്ളവൻ ശരിയല്ല എന്ന് സ്ഥാപിക്കുന്നതിലാണ് താല്പര്യം. ഞാൻ ശരിയല്ല അല്ലെങ്കിൽ എനിക്ക് തെറ്റുണ്ട് തിരുത്തുന്നതിനേക്കാൾ താല്പര്യം മറ്റുള്ളവൻ ശരിയല്ല എന്ന് സ്ഥാപിക്കുന്നതിലാണ് താല്പര്യം. 63-ാം സങ്കീർത്തനത്തിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ നമുക്കിപ്രകാരം വായിക്കാം.
എന്നാൽ അവർ സ്വന്തം നാശത്തിനായി എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നു.
ദൈവത്തിന് സ്തോത്രം. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് പ്രാണഹാനി വരുത്താനായിട്ട് നോക്കുകയാണ്. അപമാനം വരുത്താൻ, ഇല്ലാതെയാക്കാൻ, അവനെ ഉന്മൂലമാക്കുവാൻ, അവൻ്റെ പേര് വടക്കാക്കുവാൻ എല്ലാം പരിശ്രമിക്കുന്ന മനുഷ്യൻ. എന്നാൽ സംഭവിക്കാൻ പോകുന്ന എന്താണ്? പരിശ്രമിക്കുന്നവൻ മാത്രമല്ല, അവൻ നശിക്കുകയാണ് ചെയ്യുന്നത്. ആരാണോ പകരം വീട്ടാൻ പോകുന്നത്, ആരാണോ പ്രതികാരം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അവൻ അൾട്ടിമേറ്റായിട്ട് നശിക്കുന്നുവെന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇംഗ്ലീഷിൽ പ്രകാരം പറയും, To understand is difficult, But to judge is easy. എന്നുവെച്ചാൽ ഒരു മനുഷ്യനെ മനസ്സിലാക്കുന്നതിനേക്കാൾ അവൻ്റെ സങ്കടം എന്തുകൊണ്ടാണ്, അവൻ എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചത്, എന്തുകൊണ്ടാണ് അവൻ തളർന്നിരിക്കുന്നത്, എന്തുകൊണ്ടാണ് അവന് ഒന്നു കയറി വരാത്തത്, ഒരു സ്നേഹം കാണിക്കാത്തത് എന്ന് മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ മനുഷ്യർക്കിഷ്ടം അവന് ശരിയല്ല എന്ന് പറയുന്നില്ല, അവൻ തെറ്റുകാരനാണ്, അവന് ശരിയല്ല എന്ന് പറയുന്നതാണ് ഇഷ്ടം. ടു അണ്ടർസ്റ്റാൻഡ് is difficult എന്ന് വെച്ചാൽ മനുഷ്യനെ മനസ്സിലാക്കാൻ പ്രയാസമാണ്. പക്ഷേ ഒരുത്തനെ വിധിക്കാൻ എളുപ്പമാണ്. കാണുന്ന പോലെ, എനിക്ക് ബോധിച്ചതുപോലെ അങ്ങ് വിധിക്കാൻ എളുപ്പമാണ്. അത് തന്നെയാണ് അന്നത്തെ യഹൂദ സമൂഹം ചെയ്തത്. അവർ കർത്താവായ യേശുവിനെ മനസ്സിലാക്കുക എന്നുള്ളതായിരുന്നില്ല അവരുടെ താല്പര്യം. യേശു ദേവാലയത്തിനെതിരാണ്, അവൻ ദൈവദൂഷണം പറയുന്നവനാണ് എന്ന് വിധിക്കുന്നതിലായിരുന്നു അന്നത്തെ യഹൂദന്മാർക്ക് താല്പര്യം മുഴുവനും. അവരാരായിരുന്നു നമുക്കറിയാം. യഥാർത്ഥത്തിൽ അന്നത്തെ യഹൂദന്മാർ, യഹൂദ സഭ പ്രമാണികൾ ദൈവത്തെ പ്രസാദിപ്പിക്കാനെന്നുള്ള പേരിൽ ദേവാലയത്തിൽ കിടന്നും അറിയുന്ന ആളുകളായിരുന്നു. അവരുടെ വ്യക്തിജീവിതത്തിൽ അവർ വിശുദ്ധി അനുഭവിച്ചിരുന്നില്ല, കുടുംബജീവിതത്തിൽ സമാധാനം അനുഭവിച്ചിരുന്നില്ല. ഏതെങ്കിലും കാരണവശാൽ ഭാര്യയെ പിരിച്ചുവിടാൻ ഒരുവൻ അവകാശമുണ്ടോ അധികാരമുണ്ടോ എന്നുള്ളതായിരുന്നു അവർ കുടുംബജീവിതം നയിക്കുമ്പോൾ തന്നെ അവരുടെ ഉള്ളിൽ പൊങ്ങി വന്ന ഏറ്റവും വലിയ വികാരം അതായിരുന്നു. എങ്ങനെയെങ്കിലും ഭാര്യയെ പിരിച്ചുവിടുവാൻ അധികാരമുണ്ടോ, അതിനുള്ള അധികാരപത്രം അവർ മോശയിൽ നിന്ന് മേടിച്ചിരുന്നുവെന്നാണ് നാം ആ കാലത്തെ അധികാരികളെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ആളുകളാണ് ഇവിടെ കർത്താവായ യേശുവിനെ പിടിക്കാനായിട്ട് വരുന്നത്. യേശുവിനെ ഉന്മൂലമാക്കാൻ വരുന്നത് അങ്ങനെയുള്ളൊരു സമൂഹമാണ്. കർത്താവായ യേശു മരിച്ചു, അവനെ കല്ലറയിലടക്കി. ആ കല്ലറയ്ക്ക് സീലടിക്കുക, കല്ലറയ്ക്ക് ആരും പുറത്തു വരാതിരിക്കാൻ വേണ്ടി കല്ലറയ്ക്ക് സീലടിക്കുക, കല്ലറ കാക്കാനായിട്ട് പട്ടാളക്കാരെ ഏർപ്പാടാക്കുക, അങ്ങനെയുള്ളതായ ഒരു അധപ്പതന അവസ്ഥയിൽ, അതൊരു മാനസിക അധപ്പതനമല്ലേ വാസ്തവത്തിൽ, ആ അവസ്ഥയിൽ കഴിയുന്ന ആളുകളാണ് കർത്താവായ യേശുവിനെ അറസ്റ്റ് ചെയ്യാൻ വരുന്നത്. പ്രിയപ്പെട്ടവരെ, സ്നേഹത്തെ വാളുകൊണ്ട് നേരിടുക, സത്യത്തെ വ്യാജം കൊണ്ട് നേരിടുക, പാരമ്പര്യമെന്ന ഒരു വ്യാജം കൊണ്ട് ഒരു സത്യത്തെ നേരിടാനായിട്ട് നോക്കുക. ആത്മാർത്ഥതയെ വാസ്തവത്തിൽ ആൾക്കൂട്ടം കൊണ്ട് ആളുകളെ സംഘടിപ്പിച്ച് ആത്മാർത്ഥതയുള്ളവനെ ഉന്മൂലമാക്കാനായിട്ട് ശ്രമിക്കുക. ഇതെല്ലാം എല്ലാ കാലത്തും മനുഷ്യ സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. ദേവാലയം നിലനിൽക്കണമെങ്കിൽ ദൈവം ഉണ്ടാകരുത്, അഥവാ യേശുക്രിസ്തു ജീവിച്ചിരിക്കരുത്. അതായിരുന്നു അവരുടെ രത്നച്ചുരുക്കം. അന്നത്തെ ദേവാലയം നിലനിൽക്കണമെങ്കിൽ ദൈവം, കർത്താവായ യേശുക്രിസ്തു എന്ന ആ ദൈവം, മനുഷ്യനായി തീർന്ന ദൈവം അവിടെ ഉണ്ടാകരുത്, എന്നാലേ ദേവാലയം നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അവർ യേശുവിനെ കുരിശിക്കാനായിട്ടുള്ളതായ ഒരു പരിശ്രമത്തിലായിരുന്നു. നാം ഇന്നത്തെ അവസ്ഥയിലേക്ക് നാം തിരിഞ്ഞു നോക്കിയാൽ ഇന്നെന്താണ് അവസ്ഥ? ദേവാലയത്തിൽ ആരാധനയ്ക്ക് പോകുന്ന അതേ ലാഘവത്തോടെ തന്നെ മദ്യഷാപ്പിലേക്ക് ഓടുന്ന ക്രിസ്ത്യാനി, ദേവാലയത്തിൽ ആരാധനയ്ക്ക് പോകുന്ന അതേ ലാഘവത്തോടെ തന്നെ മദ്യഷാപ്പ് നടത്താനും മദ്യഷാപ്പ് മദ്യം കഴിക്കാനും ഓടുന്ന ക്രിസ്ത്യാനികളെ നാം കാണുന്നു. മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നുള്ളതായ ദൈവത്തിൻ്റെ വചനം ഒരിക്കലും കേൾക്കാത്തതായ ഒരു സ്ഥലം എവിടെയുണ്ട് എന്ന് ചോദിച്ചാൽ ദേവാലയങ്ങളേ ഉള്ളൂ. അവിടെ പോയാൽ ഒരിക്കലും അങ്ങനെ ഒരു വാക്ക് കേൾക്കേണ്ടി വരത്തില്ല. മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ഒരിക്കലും കേൾക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ദേവാലയങ്ങളിൽ പോയിക്കൊള്ളൂ, അവിടെ ഒരിക്കലും കേൾക്കില്ല അത്. പ്രിയപ്പെട്ടവരെ, കാരണം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആരാധനയിൽ പങ്കെടുക്കുക. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വൈരാഗ്യവും പിണക്കവും നീരസവും എല്ലാം ഹൃദയത്തിലുണ്ടെങ്കിലും പാപമെന്ന് പറയുന്നത് ഒരു ബലഹീനതയല്ലേ? അതൊരു ബലഹീനത, അത് സാരമില്ല, അത് ഭയപ്പെടാനില്ല, അത് ഭയപ്പെടാനില്ല എന്ന് ഉപദേശിക്കുന്നതായ ഒരു ആത്മീയ ആധ്യാത്മിക രംഗത്ത് നിന്ന് ഒരു മനുഷ്യനും ഒരു ധാർമ്മികൻ പോലും ആവില്ല, ആത്മീയനും ആവില്ല, ഒരു ധാർമ്മിക നിഷ്ഠ പോലുമുള്ള ഒരു മനുഷ്യനാകില്ല എന്നുള്ളതായ ഒരവസ്ഥയിലാണ് ഇന്ന് ക്രൈസ്തവർ അകപ്പെട്ട് കിടക്കുന്നത്. ക്രൈസ്തവർ, സുവിശേഷ രംഗത്തുള്ളവർ പോലും അകപ്പെട്ട് കിടക്കുന്നത് അതുപോലെയുള്ളതായ ഒരു രംഗത്താണ്. ദൈവത്തിന് സ്തോത്രം. യേശുക്രിസ്തു കള്ളനാണെന്ന് പറയുന്ന ക്രിസ്ത്യാനികളെ നമുക്ക് കാണാൻ സാധ്യമില്ലായിരിക്കും. അതങ്ങനെ അധികമൊന്നും കാണില്ല, കാണാൻ തന്നെ കാണില്ല. യേശുക്രിസ്തു കള്ളനാണെന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനിയെ ഒരുപക്ഷെ കണ്ടുവെന്ന് വരികയില്ല. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ ഉപദേശം സത്യമാണെന്ന് പറയുന്ന ക്രിസ്ത്യാനികളെ കണ്ടുമുട്ടാൻ പ്രയാസം. യേശുക്രിസ്തുവിൻ്റെ ഉപദേശമനുസരിച്ച് ഞാൻ മാനസാന്തരപ്പെട്ടാൽ അഥവാ രക്ഷിക്കപ്പെട്ടാൽ എനിക്ക് നഷ്ടം വരുമെന്ന് കരുതുന്ന ധാരാളം ക്രിസ്ത്യാനികളുണ്ട്. കാരണം അവരുടെ ജഡിക ഉല്ലാസങ്ങൾ നഷ്ടപ്പെട്ടു പോയേക്കാം, അവരുടെ അന്യായമായ വരുമാന മാർഗങ്ങൾ നഷ്ടപ്പെട്ടു പോയേക്കാം, അവർക്ക് ഏതെങ്കിലും തരത്തിൽ എന്ത് വ്യാജം നടത്തിയും പണമുണ്ടാക്കണമെന്നുള്ളതായ അവരുടെ കൗശലങ്ങൾ നഷ്ടപ്പെട്ടു പോയേക്കാം. അതുകൊണ്ട് കർത്താവിൻ്റെ ഉപദേശം അത് ശരിയൊന്നുമല്ല, അത് സാധിക്കില്ല എന്ന് പറയുന്ന ധാരാളം പേരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം എൻ്റെ ജഡിക ഉല്ലാസങ്ങൾ നഷ്ടപ്പെട്ടു പോയേക്കാം, കൗശലമുള്ളതായ ബിസിനസ്സുകൾ നിർത്തൽ ചെയ്യേണ്ടി വന്നേക്കാം. അതെല്ലാം വരുന്നത് കൊണ്ട് കർത്താവായ യേശുവിൻ്റെ ഉപദേശത്തെ ഉപേക്ഷിക്കുന്ന ആളുകളെ കാണാം. ദൈവമക്കളെ, ഏതാണ് സത്യം? കർത്താവായ യേശുക്രിസ്തു നഷ്ടം വരുത്തുന്നവനാണോ? കർത്താവായ യേശുക്രിസ്തു സാമ്പത്തിക നഷ്ടം വരുത്തുന്നവനാണോ? കർത്താവായ യേശുക്രിസ്തു ന്യായമായ വരുമാനങ്ങൾ ഇല്ലാതാക്കുന്നവനാണോ? കർത്താവായ യേശുക്രിസ്തു നിങ്ങളുടെ ഉന്നമനം, നിങ്ങളുടെ പ്രൗഢി, നിങ്ങൾക്കുള്ളതായ വിദ്യാഭ്യാസപരമായോ ഏത് സമൂഹത്തിലോ നിങ്ങൾക്കുള്ള സ്ഥാനവും മാനവും കളയുന്നവനാണോ? ഒരിക്കലുമല്ല പ്രിയപ്പെട്ടവരെ. അവൻ താഴ്ത്തേക്ക് താഴ്ത്തുന്നവനല്ല, അവൻ ഉയർത്തിയെടുക്കുന്നവനാണ്. അവൻ ഉയർത്തുന്നവനാണ്. വാസ്തവത്തിൽ സർവശക്തനിലേക്ക് തിരിഞ്ഞാൽ നീ അഭിവൃദ്ധി പ്രാപിക്കും എന്നാണ് ദൈവത്തിൻ്റെ വചനം. സത്യമായും ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്നവർ ഉയർന്നതാണ് സുവിശേഷത്തിൻ്റെ ചരിത്രം. കർത്താവായ യേശുവിൻ്റെ ഭാഗത്തേക്ക് ഉറച്ചു നിൽക്കുന്നവൻ ഉയർന്നു വരുമെന്നുള്ളതാണ് സത്യം. അവന് അന്യായമായ രീതിയിൽ അന്യായം നടക്കുന്നിടത്ത് അവന് വില കിട്ടിയില്ലെങ്കിലും അവന് ന്യായം നടക്കുന്നിടത്ത് അവന് വില കിട്ടും. കാരണം ദൈവത്തെ മാനിക്കുന്നവനെ ദൈവം മാനിക്കും എന്നുള്ളതാണ് സത്യം. പ്രിയപ്പെട്ടവർ, എന്തുകൊണ്ടാണ് ഈ സുവിശേഷത്തോടും കർത്താവായ യേശുവിനോടും ഇത്ര വലിയ വിരോധം വരാനുള്ളതായ കാരണം? ക്രിസ്ത്യാനികൾക്ക് പോലും വിരോധം, ക്രിസ്ത്യാനികളല്ലാത്തവരുടെ വിരോധത്തിൻ്റെ കാര്യമല്ല, അത് നമ്മൾ ചിന്തിക്കുന്നേയില്ല. ക്രിസ്ത്യാനികൾക്ക് എന്തുകൊണ്ടാണ് യേശുക്രിസ്തുവിനോട് വിരോധം വരാൻ കാരണം? നമുക്ക് റോമാലേഖനം ഒന്നെടുക്കാം. റോമാലേഖനത്തിൻ്റെ 8-ാം അധ്യായം 7-ാമത്തെ വാക്യം വായിക്കാം. റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം വായിക്കാം.
ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു, അത് ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല,
ദൈവത്തിന് സ്തോത്രം. എന്താണ് ജഡത്തിൻ്റെ ചിന്ത? ദൈവത്തോട് ശത്രുത്വമാകുന്നു. അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണം എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ വചനത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല.
കഴിയുന്നതുമല്ല.
എന്തുകൊണ്ടാണ് മനുഷ്യന് ഈ സുവിശേഷത്തോട് വൈരാഗ്യം വരുന്നത്, സുവിശേഷകന്മാരോട് വൈരാഗ്യം വരുന്നത്? എന്തുകൊണ്ടാണ് വേദപുസ്തകത്തോട് ഇഷ്ടക്കുറവ് വരുന്നത്? അതിൻ്റെ കാരണമാണ് അവിടെ അപ്പോസ്തലൻ പറയുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, മനുഷ്യന് വിനയപ്പെടാനൊന്നും മനസ്സില്ല. മനുഷ്യനൊരാളത്വമുണ്ട്. അത് പള്ളിയിൽ പോകുന്നതിന് തടസ്സമല്ല, അത് ആത്മീയ രംഗത്ത് പ്രവർത്തിക്കുന്നതിന് തടസ്സമല്ല. അവനൊരകത്തെ മനുഷ്യനുണ്ട്. അത് സ്വയത്തിലൂന്നിയതാണ്, അത് തൻ്റെ ഇടത്തിലൂന്നിയതാണ്, അത് തന്നിഷ്ടത്തിലൂന്നിയതാണ്, അത് ദൈവാത്മാവിനാൽ ഭരിക്കപ്പെടുന്നതല്ല. അതിന് കുരിശിൻ്റെ മഹത്വം അറിഞ്ഞുകൂടാ. കാൽവരിയിൽ യേശു മരിച്ചത് എന്തിനെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു ആളത്തും ഒരു ക്രിസ്ത്യാനിയുടെ ഉള്ളിലുണ്ട്, ക്രിസ്തീയ സ്ഥാനം വഹിക്കുന്നവരുടെ ഉള്ളിലുണ്ട്, സുവിശേഷകന്മാരുടെ ഉള്ളിലുണ്ട്, ദൈവവചനം പറയുന്നവരുടെ ഉള്ളിൽ പോലുമുണ്ട്. എന്തിനാണ് യേശു ക്രിസ്തു കാൽവരിയിൽ മരിച്ചത് എന്നുള്ളതിൻ്റെ ആ മർമ്മം അറിയാൻ മേലാത്ത ആളുകളുണ്ട്.
അവരാണ് ജഡസ്വഭാവം ഉള്ള ക്രിസ്ത്യാനി. അവൻ ആത്മസ്വഭാവമല്ല, അവൻ്റെ ജഡസ്വഭാവമാണ് മുന്നിൽ നിൽക്കുന്നത്. ആ ജഡസ്വഭാവമുള്ളവർക്ക് എപ്പോഴും ദൈവത്തോട് ശത്രുത്വമുണ്ടായിരിക്കും, എപ്പോഴും ദൈവത്തോട് ശത്രുത്വമായിരിക്കും. ദൈവത്തോട് മാത്രമല്ല, മറ്റ് മനുഷ്യരോടും അവർക്ക് ശത്രുതയുണ്ടായിരിക്കും. കർത്താവ് മലപ്രസംഗത്തിൽ പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ വാക്യം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ വാക്യം നമുക്ക് വായിച്ചു നോക്കാം.
ഒടുവിലത്തെ കാശുപോലും കൊടുത്തു തിരുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ലെന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു.
പ്രിയപ്പെട്ടവരെ, മനുഷ്യബന്ധങ്ങളെക്കുറിച്ച് കർത്താവ് പറയുകയാണ്. ദൈവത്തോടുള്ള ബന്ധവും മനുഷ്യനോടുള്ള ബന്ധവും ശരിയാക്കാൻ താല്പര്യമില്ലാത്ത ധാരാളം ക്രിസ്ത്യാനികളുണ്ട്. നിരപ്പാകാൻ മനസ്സില്ലാത്ത ധാരാളം ക്രിസ്ത്യാനികളുണ്ട്. ഒരേ ദേവാലയത്തിൽ പോകുന്നു, ഒരേ വീട്ടിൽ പാർക്കുന്നു, ഒരേ കട്ടിലിൽ ഉറങ്ങുന്നു, ഒരേ പന്തിയിൽ ആഹാരം കഴിക്കുന്നു, പക്ഷേ ഒരേ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്നു, ഒരേ സ്റ്റേജിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഒരുമിച്ചിരുന്ന് പാട്ട് പാടുന്നു, എല്ലാം ഒരുമിച്ചാണ്. പക്ഷേ ഹൃദയം കൊണ്ട് ചേരുവാനുള്ള മനസ്സില്ല, ഹൃദയം കൊണ്ട് ചേരുവാനുള്ള മനസ്സില്ല. അനൈക്യം, ഐക്യക്കുറവ്, ഇഷ്ടക്കുറവ്, നീരസം മുഴച്ചു നിൽക്കുന്ന ക്രിസ്ത്യാനികളുണ്ട്. അവർക്ക് ദൈവത്തോട് ശത്രുത്വമുണ്ടായിരിക്കും. അവരെക്കുറിച്ചാണ് കരുണയുള്ള കർത്താവ് തന്നെ മലപ്രസംഗത്തിൽ പറയുന്നത്. 5-ാം അധ്യായത്തിന് 24, 25 വാക്യം നമുക്ക് വായിച്ചു നോക്കാം.
സഹോദരൻ നിന്റെ നേരെ വല്ലതുമുണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിന് മുമ്പിൽ വെച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കുക.
ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഈ ദൈവാലയം ദൈവം നിയമിച്ചതാണ്, ആരാധനാ രീതിയും ദൈവം നിയമിച്ചതാണ്. ക്രൈസ്തവൻ്റെ ആരാധനാ സ്ഥലവും ആരാധനാ രീതിയും ദൈവം നിയമിച്ചത് ഒരു മനുഷ്യന് തന്നെത്താൻ ശോധന ചെയ്യാനുള്ള ഒരു സ്ഥലമായിട്ടാണ്. അതൊരു ചടങ്ങ് സ്ഥലമായിട്ടല്ല. ക്രൈസ്തവൻ്റെ ആരാധനാ സ്ഥലം ചില കർമ്മങ്ങൾ നടത്താനുള്ള സ്ഥലം മാത്രമായിട്ടല്ല, ചില ചടങ്ങുകൾ ആചരിക്കാനുള്ള സ്ഥലമായിട്ടല്ല. അവിടെ ആരാധന നടത്തുന്നവനും ആരാധനയ്ക്ക് ചെല്ലുന്നവനും ഉണ്ടാകുന്നത് ശരിയായി ഞാൻ ആരാണെന്ന് മനസ്സിലാക്കാനുള്ളതായ ഒരു ബോധമാണ് അവിടെ ഉണ്ടാകുക. ഞാൻ എങ്ങനെയുള്ള മനുഷ്യനാണ്, ഞാൻ ഏത് പ്രവൃത്തികൾ, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എങ്ങനെയുള്ളതാണ്, എൻ്റെ ഹൃദയം എങ്ങനെയുള്ളതാണ് എന്ന് ചിന്തിക്കാനുള്ളതായ ഒരു സുബോധമുള്ള സ്ഥലമാണ് ക്രൈസ്തവൻ്റെ ആരാധനാ സ്ഥലമെന്നാണ് ദൈവം നിശ്ചയിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളവന് സത്യമായും ആരാധനയ്ക്ക് ചെല്ലുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ നിന്ന് തന്നെ അവന് ബോധ്യം വരും, ഞാനും എൻ്റെ സഹോദരനുമായി നിരപ്പല്ല, ഞാനും എൻ്റെ പങ്കാളിയുമായി നിരപ്പല്ല, ഞാനും എൻ്റെ ഭവനത്തിലുള്ളവരുമായി ഐക്യത്തിലല്ല, ചേർച്ചയിലല്ല. ആ ബോധം വരുമ്പോൾ തുടർന്ന് പിന്നെ ആരാധന തുടർന്നുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്.
ആദ്യം തിരുത്തുകയാണ് വേണ്ടത്. ആദ്യം അവൻ തിരുത്താൻ തയ്യാറാകണം, നിരപ്പാകാൻ തയ്യാറാവണം. അവൻ അവിടെ വെച്ച് ഓർമ്മ വന്നാൽ, എന്നാണ് നാം വായിച്ചത്, അവന് വഴിപാട് കഴിക്കുന്ന സ്ഥലത്ത് അവന് ഓർമ്മ വന്നാൽ അവൻ എന്ത് ചെയ്യണം?
നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിന് മുമ്പിൽ വെച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കുക.
ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഓർമ്മ വരുമ്പോൾ പിന്നെയും തിരുത്താതെ ആരാധന കഴിക്കുന്നത് കൊണ്ട് ഒരുവനും ദൈവരാജ്യം കിട്ടുമൊന്നുമില്ല, ഒരുവനും പാപക്ഷമ കിട്ടുമൊന്നുമില്ല, ഒരുവനും ആത്മാവിൽ സമാധാനം കിട്ടുകയില്ല. ആരാധനയ്ക്ക് പോയി, ദേവാലയത്തിൽ പോയി, പ്രാർത്ഥനയോഗത്തിന് പോയി, പ്രസംഗിച്ചു, അതുകൊണ്ട് മാത്രമൊന്നും ആർക്കും ആത്മീയമായ അഭിവൃദ്ധി ഉണ്ടാകുന്നില്ല. ആത്മീയ അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ മനുഷ്യനോട് നിരപ്പാകണം, ദൈവത്തോട് നിരപ്പാകണം. നമ്മുടെ ചില വാക്കുകൾ വായിക്കുന്നുണ്ട്. അവിടെ ഒരു ശുദ്ധമായ ഒരു മനസാക്ഷി എന്ന് വെച്ചാൽ ജീവനുള്ള ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഭരിക്കപ്പെടുന്ന ഒരു മനസാക്ഷിയുള്ളവന് ഒരു ദേവാലയത്തിൽ ആരാധന കഴിക്കുമ്പോൾ തന്നെ അവന് മനുഷ്യനോട് നിരപ്പാകണമെന്നുള്ളതായ ബോധമുണ്ടാകും. ദൈവത്തിന് സ്തോത്രം. അവിടെ ഒടുവിലത്തെ കാശ് പുറത്തു വരുന്നത് വരെ തടവിലായി പോകും. ഈ വാക്കുകളൊക്കെ നമുക്കിവിടെ കാണാം. നാം എന്താണ് വായിച്ചത്? നീ പ്രതിയോഗിയോടുകൂടെ, 25-ാമത്തെ വാക്യം.
നിന്റെ പ്രതിയോഗിയോടുകൂടെ വഴിയിലുള്ളപ്പോൾ തന്നെ വേഗത്തിൽ അവനോട് ഇണങ്ങിക്കൊള്ളുക. അല്ലാഞ്ഞാൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ ചേവകനും ഏൽപ്പിച്ചിട്ട് നീ തടവിലായി പോകും.
ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, എത്രയും വേഗം വഴിയിലുള്ളപ്പോൾ തന്നെ, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ എല്ലാവരോടും നിരപ്പ് പ്രാപിക്കണം. ഓരോ ദിവസവും നാം എല്ലാവരോടും നിരപ്പിലാണോ എന്ന് നാം ചിന്തിച്ചു നോക്കണം. അല്ലെങ്കിൽ നീ തടവിലായി പോകും. ഏതാണ് തടവ്? മനുഷ്യരോട് കയ്പ് വരുന്നാൽ വരാവുന്ന തടവുകൾ ഏതൊക്കെയാണ്? ഒരുപക്ഷെ നിങ്ങൾക്കേതെങ്കിലും രോഗത്തിൽ നിങ്ങൾ പിടിപെട്ടെന്നിരിക്കാം, രോഗത്തിൽ പിടിപെട്ടെന്നിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും രംഗത്ത് പരാജയപ്പെട്ടെന്നിരിക്കാം. ആ രോഗം മാറണമെങ്കിൽ, ആ തടവിൽ നിങ്ങൾ പുറത്തു വരണമെങ്കിൽ നിങ്ങൾ മനുഷ്യരോട് നിരപ്പാകണം, മനുഷ്യരോട് നിരപ്പാകണം. അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ രോഗത്തിൽ നിന്ന് പുറത്തെടുക്കുകയില്ല. സഹോദരീ സഹോദരന്മാരെ, സുവിശേഷം നമ്മളെ സത്യത്തിലേക്കാണ് നടത്തുന്നത്. സുവിശേഷം നമ്മളെ സ്നേഹത്തിലേക്കാണ് നടത്തുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രതിസന്ധിയിൽ തടവിൽ കിടക്കുകയാണോ എങ്കിൽ നിങ്ങൾ ശാന്തമായി ചിന്തിക്കണം, നിങ്ങൾക്ക് ആരോടെങ്കിലും വിരോധമുണ്ടോ?
ആരോടെങ്കിലും പിണക്കമുണ്ടോ? ആരോടെങ്കിലും ഇഷ്ടക്കുറവുണ്ടോ? മറ്റ് ആരോടെങ്കിലും നിങ്ങൾക്ക് ഹൃദയത്തിൽ കയ്പ് കിടക്കുന്നുണ്ടോ? മരണനാഴികയിൽ പോലും ക്യാൻസർ രോഗം വന്ന് അതിവേദനപ്പെടുന്ന ഭാര്യ IC യൂണിറ്റിൽ കിടക്കുമ്പോൾ അതിൻ്റെ പുറത്ത് നിന്നുകൊണ്ട് എൻ്റെ ഭാര്യ ഇതുവരെയും അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അലമാരി എന്നെ തുറന്നു കാണിച്ചിട്ടില്ല, ആ അലമാരിയിൽ എന്തോരം സ്വർണ്ണമുണ്ടെന്ന് എന്നോട് കാണിച്ചിട്ടില്ല എന്നൊക്കെ പരിവേദനം പറയുന്ന അഥവാ പറയുന്ന ഭർത്താക്കന്മാരെ കണ്ടിട്ടുണ്ട്. അകത്ത് ഭാര്യ ക്യാൻസറിൻ്റെ അതിവേദനയിൽ കഴിയുമ്പോൾ സ്വത്തിനെക്കുറിച്ചും ഭാര്യ കൊണ്ടുവന്ന സ്വർണത്തെക്കുറിച്ചെല്ലാം പരിഭവം പറയുന്നവർ ഭർത്താക്കന്മാരെ കണ്ടിട്ടുണ്ട്. ക്രിസ്ത്യാനികളാണവർ. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഈ തടവ്? എന്തുകൊണ്ടാണ് ഈ മാറാത്ത രോഗങ്ങൾ? എന്തുകൊണ്ടാണ് പരിഹാരം വരാത്ത രോഗങ്ങൾ? ഒരു ക്യാൻസർ രോഗം വരുമ്പോൾ, ഒരു പ്രതിസന്ധിയിലാകുമ്പോൾ, ഒരു മാറാരോഗം വരുമ്പോൾ ഉടനെ ഒരു കുടുംബം എങ്ങനെയാണ് ആ രോഗത്തിൽ നിന്ന് പുറത്തു കടക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്തവരാണ് അനേക ക്രൈസ്തവ സഹോദരിമാർ. ഉടനെ ഡോക്ടറെ കണ്ട് ചികിത്സിക്കാം, അത് തെറ്റില്ലാത്ത കാര്യമാണ്. പക്ഷേ അതുകൊണ്ട് മാത്രം സൗഖ്യം വരണമെന്നില്ല. സൗഖ്യം വരണമെങ്കിൽ ആദ്യം ഭവനത്തിലുള്ളവരുമായി നിരപ്പാകണം. ഭാര്യയും ഭർത്താവും തമ്മിൽ നിരപ്പാകണം. അവർ തമ്മിൽ സംസാരിക്കണം. ഇത്രയും കാലത്തെ ജീവിതത്തിനിടയ്ക്ക് വന്നുപോയ വാക്കുകൾ, പ്രവൃത്തികൾ ഇത് മനസ്സിലാക്കിയിട്ട് തിരുത്താൻ തയ്യാറാകണം. സ്വന്തം മാതാപിതാക്കന്മാരോട് ക്ഷമ ചോദിക്കാൻ തയ്യാറാകണം. മക്കളോട് ക്ഷമ ചോദിക്കാൻ തയ്യാറാകണം. സഹോദരീ സഹോദരന്മാരോട് ക്ഷമ ചോദിക്കാൻ തയ്യാറാകണം. കയ്പ് ഹൃദയത്തിൽ വെച്ചുകൊണ്ട് ചികിത്സിച്ചാലോ പ്രാർത്ഥിച്ചാലോ പ്രയോജനമില്ല. തടവിൽ കിടക്കുകയുള്ളൂ, തടവിൽ നിന്ന് പുറത്തു വരികയില്ല എന്നാണ് നാം ഇവിടെ കർത്താവിൻ്റെ വചനത്തിലൂടെ നാം വായിച്ചു കേട്ടത്. ഒടുവിലത്തെ കാശ് പോലും കൊടുത്തു തീരുവോളം. എന്താണ് ഈ ഒടുവിലത്തെ കാശ്? ഈ ഒടുവിലത്തെ കാശെന്ന് പറയുന്നത് എന്താണ്? അവസാനത്തെ ആളോട് പോലും നീ ക്ഷമിക്കാതെ. എന്നുവെച്ചാൽ ഈ ഭൂമിയിൽ ഞാനുമായി ബന്ധപ്പെട്ടിട്ട് അവസാനത്തെ ആളോട് പോലും ഞാൻ ക്ഷമിക്കാതെ അവിടെ നിന്ന് പുറത്ത് കിടക്കുകയില്ല, ദൈവരാജ്യത്തിന് അവകാശം കിട്ടുകയില്ല. ദൈവമക്കളെ, ദൈവത്തിൻ്റെ സത്യവചനം കേട്ട് നിങ്ങൾ തിരുത്താൻ തയ്യാറാണോ? ഇന്ന് നിങ്ങൾക്ക് വിടുതലുണ്ട്, ഇന്ന് നിങ്ങൾക്ക് സൗഖ്യമുണ്ട്, ഇന്ന് നിങ്ങൾക്ക് സമാധാനത്തിനുള്ളതായ വഴികൾ കിടക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. പുറത്ത് കിടക്കുകയില്ല എന്ന് പറയുന്നു. കാരണം ഒരു കയ്പ് ഹൃദയത്തിലിരിക്കെ ദൈവരാജ്യത്തിന് അവകാശം കിട്ടുകയില്ല. ദൈവരാജ്യത്തിൽ കിടക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഒന്ന് ആശയോടെ തിരിഞ്ഞു നോക്കൂ, ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കൂ. ഒടുവിലത്തെ കാശ് പോലും കൊടുത്ത് തീരാതെ നീ അവിടെ നിന്ന് പുറത്തു വരില്ല എന്ന് യേശു പറഞ്ഞു. എങ്കിൽ നമുക്കെല്ലാവരോടും ക്ഷമിച്ചോ?
എല്ലാവരോടും പൊറുത്തു, ആരോടും കയ്പില്ലാത്തൊരു ഹൃദയത്തിൻ്റെ ഉടമയായി തീർന്നു. നമ്മുടെ തലകളെ നമുക്ക് വണക്കാം. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ പാപമെല്ലാം യേശുവിനോട് ഏറ്റുപറഞ്ഞ് നമുക്ക് നിരപ്പ് പ്രാപിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമുക്ക് പരസ്പരം നിരപ്പാകാം. പാപമേറ്റു പറഞ്ഞാൽ ദൈവത്തോട് നിരപ്പാകും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ മാത്രമേ ദമ്പതികൾക്ക് നിരപ്പാകാൻ സാധിക്കൂ, സഹോദരങ്ങൾക്ക് നിരപ്പാകാൻ സാധിക്കൂ. ഒരു കൂട്ടായ്മയിൽ നിരപ്പാകണമെങ്കിൽ പരിശുദ്ധാത്മാവ് വരണം. അനേക കൂട്ടായ്മകൾ തകർന്നു കിടക്കുന്നു. അനേക കൂട്ടായ്മകൾ, സഭകൾ തകർന്നു കിടക്കുന്നു. കാരണം നിരപ്പാകുന്നില്ല. മനുഷ്യൻ നിരപ്പാകാൻ മനസ്സ് വരുന്നില്ല. യാഗം നടക്കുന്നുണ്ട്, പക്ഷേ യാഗപീഠത്തിൻ്റെ മുമ്പിൽ നടക്കേണ്ടതായ ക്ഷമ, നിരപ്പ് വരുന്നില്ല. നമുക്കൊരു തീരുമാനമെടുക്കാം. കർത്താവായ യേശുവിനോട് പറയാം, ഒരു പുതിയ സൃഷ്ടിയുടെ അനുഭവം തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തോടുള്ളതായ ശത്രുത ദൈവമക്കളെ വളരുന്നത് നമ്മുടെ ഹൃദയത്തിൽ തന്നെയാണ്. ദൈവത്തോടുള്ള ശത്രുത നമ്മുടെ ഹൃദയത്തിൽ വളർത്തിക്കൊണ്ടാണ് നാം ആത്മീയ രംഗത്ത് പലരും പ്രവർത്തിക്കുന്നത്. പലരും ആത്മീയ രംഗത്ത് ശുശ്രൂഷ ചെയ്യുന്നത് ദൈവത്തോടും മനുഷ്യരോടുമുള്ള ശത്രുത വളർത്തിക്കൊണ്ടാണ്. അതുകൊണ്ടാണ് അന്ന് യഹൂദന്മാർ യേശുവിനെ ഒരു കള്ളനെ എന്ന പോലെ പിടിക്കാനായിട്ട് പോയത്. ആ നല്ലവനായ യേശു നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ വെച്ചു. ആ യേശുവിൻ്റെ വചനമാണ് കേൾക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അവൻ്റെ രക്തം നിങ്ങളുടെ പാപം ക്ഷമിക്കാൻ തയ്യാറാണ്. ആ യേശുവിൻ്റെ രക്തം നിങ്ങളും ദൈവമായിട്ടുള്ള സകല പാപവും ക്ഷമിക്കാൻ ആ രക്തം മതിയായതാണ്. നിങ്ങളൊരു കാര്യം കൂടെ ചെയ്യണം, മനുഷ്യരോട് നിരപ്പാകണം. ഒരു നിരപ്പാവുന്ന അനുഭവത്തിന് വേണ്ടി നിങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. കർത്താവേ, ഞാൻ ക്ഷമിക്കുന്നു, ഞാൻ ക്ഷമിക്കുന്നു, എല്ലാവരോടും ഞാൻ ക്ഷമിക്കുന്നു എന്ന് നിങ്ങളുടെ ഹൃദയം കൊണ്ട്, നിങ്ങളുടെ വാ കൊണ്ട് നിങ്ങൾക്ക് എത്ര വട്ടം പറയാൻ കഴിയുമോ അത്രയും വട്ടം നിങ്ങൾ പറഞ്ഞാൽ ദൈവമക്കളെ, നിങ്ങളുടെ ആത്മാവിന് കിട്ടുന്നത് വലിയ സ്വാതന്ത്ര്യമായിരിക്കും. ഇന്നൊരു നിർണായകമായ ദിവസമായിരിക്കട്ടെ. എല്ലാവരോടും ക്ഷമിക്കുന്നു, എല്ലാവരോടും ക്ഷമിക്കുന്നു, ആരോടും കയ്പില്ല, എൻ്റെ ഭവനത്തിൽ ഇനി വിദ്വേഷമില്ല. ഞാൻ യേശുവിൻ്റെ മകനായി തീരുന്ന ഒരു വിലയേറിയ അനുഭവം. പരിശുദ്ധാത്മാവ് കടന്നു വരട്ടെ. ദൈവം നിങ്ങളെ സമാധാനം കൊണ്ട് നിറയ്ക്കട്ടെ. നിങ്ങളുടെ ഹൃദയം പുറമേയുള്ള മനുഷ്യൻ തകരും തോറും അകമേയുള്ള മനുഷ്യൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കും. നമുക്ക് ദൈവമക്കളായി തീരാം. നമുക്ക് സ്വർഗരാജ്യത്തിന് അവകാശിയായി തീരാം. നമുക്ക് പറുദീസായുടെ അവകാശം പ്രാപിക്കാം. ക്രിസ്തുവിൻ്റെ രക്തത്തിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. നല്ല ദൈവമേ, കാരുണ്യവാനായ യേശുവേ, ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ രക്തം ചിന്തി ആരോടും കയ്പില്ലാതെ എല്ലാവരോടും ക്ഷമിച്ചിട്ട് ഈ ലോകത്തിൽ മരിക്കുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങളെ കാണിച്ചു തന്നവനായ യേശുവേ, ഞങ്ങളുടെ മരണനാഴികയിലും കർത്താവെ, ഒരു കയ്പില്ലാത്ത ഹൃദയത്തോടെ ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു മനുഷ്യനോടും വിരോധമില്ലാത്ത ഒരു ഹൃദയത്തോടുകൂടെ അന്ത്യയാത്ര പറയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവെ, തുണ നിൽക്കണമേ. ഈ മക്കളെ അനുഗ്രഹിക്കണമേ. യേശു മൂലം പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ.